JRCM. നമ്മൾ വളരെ എക്സൈറ്റഡ് ആണ് നാളെ നടക്കാൻ പോകുന്ന LDP. അതിനുവേണ്ടി ഡയമണ്ട് സുരേന്ദ്രൻ സാർ അല്പ നിമിഷങ്ങൾക്കകം നമ്മുടെ കൊച്ചിയിൽ എത്തുന്നുണ്ടാകും. നാളത്തെ പ്രോഗ്രാമിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പുതിയ ആളുകൾക്കും പങ്കെടുക്കാമെന്നുള്ള. സാധാരണ LDP എന്ന് പറയുന്നത് കാറ്റഗറി ചെയ്ത് ടെക്നിക്കൽ അച്ചീവേഴ്സിനോ സ്റ്റാർ ആൻഡ് ഒക്കെ ആയിട്ടാണ്. എന്നാൽ ഇത്തവണത്തേത് ആർക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ്. അതുകൊണ്ട് ധാരാളം ആളുകളുണ്ടാകും. നിങ്ങളുടെ ടീമിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ജോയിൻ ചെയ്ത ആളുകളിൽ ഇനിയും പ്രോഗ്രാമിൽ വരാൻ തീരുമാനിച്ചിട്ടില്ലാത്ത ഒരു 10 പേരെ കൂടെയെങ്കിലും ഇന്ന് രാത്രി നിങ്ങൾ വിളിക്കുക. അതിൽ നിന്ന് വരുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ടീമിൽ വലിയൊരു സ്ഫോടനം ഉണ്ടാക്കാൻ പോകുന്നത്. ചാലക്കുടിയിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് എവിടുന്ന് വരുന്ന ആളുകൾക്കും കൂടുതൽ സമയം വേണ്ടി വരും. അതുകൊണ്ട് ഒരു മണിക്കൂർ മുമ്പേ എത്താവുന്ന തരത്തിൽ പ്ലാൻ ചെയ്ത് വരിക. ഫുൾ ഡേ പ്രോഗ്രാമാണ്. ഉച്ചഭക്ഷണം ഇവിടെ കരുതിയിട്ടുണ്ടാകും. വളരെ എന്താ പറയുക, എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ സസ്പെൻസ് ധാരാളമുണ്ട്. സസ്പെൻസ് പറയാതിരിക്കുന്നത് ശരിയല്ല. എന്നാലും ഉച്ച കഴിഞ്ഞ് സാധാരണ ഇതിൽ കിട്ടാത്ത രീതിയിൽ 2 ട്രെയിനിങ് കിട്ടും. അത് കൂടാതെ ഒരു ട്രൈബൽ ഡാൻസ്, ഇതുവരെ RCMൽ എവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു അടിപൊളി പ്രോഗ്രാം, അതും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. ഫുൾ ഡേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വരിക. അപ്പോൾ നാളെ രാവിലെ കാണാം. Wish all the best. JRCM.
JRCM.